എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. ഒരു പുതിയ വിഷയമായിട്ടാണിന്ന് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതായത് പ്രസവാനന്തരം അമ്മമാരിൽ കണ്ടുവരുന്ന വിഷാദ രോഗം. ഇന്ന് നമുക്ക് പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്. പ്രസവിച്ചതിന് ശേഷം വളരെ അശ്രദ്ധയോടുകൂടി അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് വീഴുന്നതും, അല്ലെങ്കിൽ അമ്മമാര് വളരെ ദേഷ്യം കാണിക്കുന്നതും ഒക്കെ അങ്ങനെ പല പല ഇൻസിഡൻസ് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് പോലും നമ്മൾ ഒരുപാട് ന്യൂസ് നമ്മൾ കേൾക്കുന്നുണ്ട്. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രസവാനന്തരം ഉണ്ടാകുന്ന വിഷാദ രോഗം ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ 50% സ്ത്രീകളിൽ ഇത് കണ്ടുവരുന്നുണ്ട്. പ്രസവത്തിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പം ഇവരിലൊരു വിഷാദ രോഗം. അപ്പം ഇത് സാധാരണഗതിയിൽ ഹോർമോണുകളുടെ വ്യതിയാനം കാരണമുണ്ടാവാം, ഇല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് അവർ കുടുംബപരമായിട്ടുള്ള ഒരു റീസൺ കാണും, ഇല്ലെങ്കിൽ ഇവർക്ക് മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള രോഗങ്ങൾ അതിനൊരു കാരണമായിട്ടുണ്ടാവാം. അങ്ങനെ പല കാരണങ്ങളുണ്ട് ഈ ഒരു തരത്തിലുള്ള വിഷാദ രോഗത്തിലേക്ക് പോകാനായിട്ട്. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ അധികമായിട്ട് അതികഠിനമായിട്ടുണ്ടാവുന്ന ഒരു മൗനം അല്ലെങ്കിൽ ദുഃഖം, ഉത്കണ്ഠ, അതേപോലെ തന്നെ ഉറക്കക്കുറവ്, പെട്ടെന്നുണ്ടാവുന്ന കോപം, പെട്ടെന്നുണ്ടാവുന്ന ഇമോഷണൽ ആയിട്ടുള്ള, അതായത് പെട്ടെന്ന് കരയുക, അങ്ങനെയൊക്കെയുള്ള ചില ഇമോഷണൽ ആയിട്ടുള്ള ആക്ട്സ്, പിന്നെ കുഞ്ഞിനോട് അധികം അടുപ്പം കാണിക്കാതിരിക്കുന്ന ഒരവസ്ഥ, ചിലപ്പം എന്താ പറയാ കുഞ്ഞിനെ നോവിക്കാൻ പോലും വിഷമമില്ലാത്ത കണ്ടുവരുന്ന ഒരവസ്ഥ, സ്വയം മറന്നിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അധികം ആരോടും മിണ്ടാൻ താല്പര്യമില്ലാത്ത രീതിയിലിരിക്കുന്ന ഒരവസ്ഥ, ഇതെല്ലാം ഇതിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. ഇനിയും ഇതൊരു നിസാരവൽക്കരിച്ച് കാണാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. കാരണം ഇത് ശരിയായ രീതിയിലുള്ള ചികിത്സകൾ പോയില്ലെങ്കിൽ ഒരു പക്ഷേ വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോലും ഇത് കൊണ്ടെത്തിക്കാം. ഒന്നുകിൽ ഒരു സ്വയം ഹത്യയായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മയും കുഞ്ഞും മരണപ്പെടുന്ന ലെവല് വരെ ഈ ഒരു അവസ്ഥ കൊണ്ടെത്തിക്കാം. കാരണം ഇങ്ങനെയുള്ള രോഗം നേരിടുന്ന ഒരു അമ്മയ്ക്ക് ഒരിക്കലും ഒരു അറ്റാച്ച്മെന്റ് എന്നൊരു ഫീലിംഗ് അധികം ഉണ്ടാവില്ല കുഞ്ഞിനോട്. അപ്പൊ ഇത് കുഞ്ഞിനെ ആയിരിക്കും ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അപ്പം ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, അതായത് പ്രസവാനന്തരം ഉണ്ടാവുന്ന വിഷാദ രോഗങ്ങൾ കണ്ടുപിടിച്ച് കൃത്യമായ രീതിയിൽ തന്നെ അതിന് ചികിത്സ നൽകണം. അതിന് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് വേണ്ടത് പാർട്ട്ണറിന്റെ സപ്പോർട്ട് തന്നെയാണ്. അതായത് ഭർത്താവിന്റെ ഒരു കെയറും ആ സ്നേഹവും ആ സപ്പോർട്ടും ആ സമയത്ത് ഒരു അമ്മയ്ക്ക് ഏറ്റവും ആവശ്യമാണ്. കാരണം ഒരു ഡെലിവറി എന്ന് പറയുന്ന ഒരു വലിയൊരു അവസ്ഥയിലൂടെ കടന്നു വരുന്ന ഒരമ്മയ്ക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പം ഒരു പാർട്ട്ണർ അതിനൊരു സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ ഒരു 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 കൂടെ നല്ല കെയർ കൊടുത്ത് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു രോഗാവസ്ഥയെ നല്ല രീതിയിൽ തന്നെ വ്യത്യാസപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും. പാർട്ട്ണർ സപ്പോർട്ട് അത് കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പാർട്ട്നേഴ്സ് ഇല്ലാത്ത അമ്മമാരാണ്, ചിലപ്പം ഭർത്താവ് മരണപ്പെട്ടവരൊക്കെ ആണെങ്കിലും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് എപ്പോഴും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അത്യാവശ്യമാണ്. കാരണം അവർക്ക് ആ സപ്പോർട്ടാണ് അവരുടെ ബലം എന്ന് പറയുന്നത്. അപ്പൊ അവർക്കൊരു കെയർ കിട്ടുന്നു എന്ന് തോന്നുമ്പോൾ അവർ ഈ തരത്തിലുള്ള രോഗാവസ്ഥ അവരെ അധികം ഹോണ്ട് ചെയ്യാതിരിക്കാൻ ഒരുപാട് സഹായിക്കും. പിന്നെ വേണ്ടത് നല്ലൊരു കൗൺസിലിംഗ് ആണ്. ഒരു നല്ല ഒരു വിദഗ്ധൻ അല്ലെങ്കിൽ മാനസികരോഗ വിദഗ്ധനെ കൊണ്ട് നല്ല രീതിയിലൊരു കൗൺസിലിംഗ്, നല്ലൊരു ഡോക്ടർ, അത് ഏത് വിഭാഗത്തിലുള്ളവരാണെങ്കിലും കുഴപ്പമില്ല, ഡോക്ടറെ കൊണ്ട് നല്ലൊരു കൗൺസിലിംഗ്, നല്ലൊരു വെൽ കെയർ, എങ്ങനെയാണ് എല്ലാ രീതിയിലും ആ അമ്മയ്ക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് തന്നെ അങ്ങനെ വലിയ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ മെഡിക്കേഷൻസ് കൊടുത്ത് ആ അമ്മേനെ നോർമലാക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഒരുപക്ഷെ ഇവരുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാണ്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് റിയാക്ഷൻ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ ഭാഗത്തുനിന്നോ വരുമ്പം ഇത് പലപ്പോഴും വളരെയധികം വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു രോഗികളെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിഷാദ രോഗം പ്രസവാനന്തരം കണ്ടുവരികയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് കൊടുത്ത് ആ പാർട്ട്ണർ വൈഫിനെ കെയർ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ക്രമേണ ഒരു നല്ല ചികിത്സയിലൂടെ മാറ്റം വരുന്നതനുസരിച്ചിട്ട് ഇവരിൽ നല്ല വ്യത്യാസം വരും. ഇല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ ഇത് പലപ്പോഴും ഒരു ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പോലും കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. എല്ലാവരിലേക്കുമായിട്ട് ഈ ഒരു അറിവിനെ ഷെയർ ചെയ്യുക.